നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ റോഡ് അപകടങ്ങളും മരണനിരക്കും കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സർക്കാർ പുതിയ റോഡ് സുരക്ഷാ നയം വിഷൻ 2035 പുറത്തിറക്കി. 2026 ജനുവരി 7-ന് പ്രഖ്യാപിച്ച ഈ സമഗ്ര പരിഷ്കാരം അനുസരിച്ച് 2035-ഓടെ റോഡ് അപകടങ്ങൾ മൂലമുള്ള മരണങ്ങളും ഗുരുതര പരിക്കുകളും 65% കുറയ്ക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ലേണർ ഡ്രൈവർമാർക്ക് 3 മുതൽ 6 മാസം വരെ നിർബന്ധിത പരിശീലന കാലയളവ് ഏർപ്പെടുത്തും. പ്രായോഗിക പരീക്ഷയ്ക്ക് മുൻപ് രാത്രികാല ഡ്രൈവിംഗ്, മഴ, മഞ്ഞ് തുടങ്ങിയ വിവിധ സാഹചര്യങ്ങളിൽ പരിചയം ഉറപ്പാക്കാനാണ് ഈ മാറ്റം. കൂടാതെ 70 വയസ്സ് തികഞ്ഞവർക്ക് ഓരോ 3 വർഷം കൂടുമ്പോഴും നിർബന്ധിത നേത്ര പരിശോധനയും കോഗ്നിറ്റീവ് ടെസ്റ്റും നടപ്പിലാക്കാനും നയം ശുപാർശ ചെയ്യുന്നുണ്ട്. ഇംഗ്ലണ്ടിലും വെയിൽസിലും നിലവിലുള്ള മദ്യപാന പരിധി സ്കോട്ട്ലാൻഡ് മാതൃകയിൽ 22 മൈക്രോഗ്രാമായി കുറയ്ക്കാനുള്ള നടപടികളാണ് മറ്റൊന്ന്. മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ വാഹനം സ്റ്റാർട്ടാകുന്നത് തടയാൻ ആൽക്കഹോൾ ഇന്റർലോക്ക് സാങ്കേതിക വിദ്യ വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്നതിനും സർക്കാർ പരിഗണനയിലുണ്ട്. റോഡ് സുരക്ഷാ പ്രവർത്തക മീര നരന്റെ മകൻ സ്മരണാർത്ഥം കൊണ്ടുവരുന്ന ഡേവ്സ് ലോ പ്രകാരം എല്ലാ പുതിയ വാഹനങ്ങളിലും automated emergency braking, lane keeping assist ഉൾപ്പെടെ 18 പുതിയ സുരക്ഷാ ഫീച്ചറുകളും നിർബന്ധമാക്കും. ഇതോടെ യുകെയിലെ വാഹന സുരക്ഷാ മാനദണ്ഡങ്ങൾ യൂറോപ്യൻ നിലവാരത്തിലേക്ക് ഉയരും. റോഡ് അപകടങ്ങളെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിക്കാൻ റോഡ് സേഫ്റ്റി ഇൻവെസ്റ്റിഗേഷൻ ബ്രാഞ്ച് എന്ന പേരിൽ ഒരു സ്വതന്ത്ര ഏജൻസിയും നിലവിൽ വരും. സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവർക്ക് പിഴയ്ക്ക് പുറമെ ലൈസൻസ് പെനാൽറ്റി പോയിന്റുകൾ ചേർക്കാനും ഗ്രേസ് പോയിന്റുകൾ ഉപയോഗിച്ച് നമ്പർ പ്ലേറ്റ് മറയ്ക്കുന്നവർക്കെതിരെ കടുത്ത ക്രിമിനൽ നടപടികൾ സ്വീകരിക്കാനും പുതിയ നിയമങ്ങളിൽ വ്യവസ്ഥയുണ്ട്. ജോലി സംബന്ധമായ യാത്രകളിലെ അപകടങ്ങൾ കുറയ്ക്കാൻ National Work Related Road Safety Charter pilot അടിസ്ഥാനത്തിൽ ആരംഭിക്കും. ബ്രിട്ടീഷ് റോഡുകളിലെ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ ഇടമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ചരിത്രപരമായ നിയമപരിഷ്കരണങ്ങൾ. ഇംഗ്ലീഷ് ചാനൽ വഴി അപകടകരമായ രീതിയിൽ മനുഷ്യക്കടത്ത് നടത്തുന്ന സംഘങ്ങൾക്ക് ബോട്ടുകളുടെ എഞ്ചിനുകളും എത്തിച്ചു നൽകിയിരുന്ന തുർക്കി പൗരൻ അഡം സവാസിനെ ബെൽജിയത്തിലെ കോടതി 11 വർഷം തടവിന് ശിക്ഷിച്ചു. ബ്രിട്ടന്റെ നാഷണൽ ക്രൈം ഏജൻസി ഏറ്റവും കൂടുതൽ തിരയുന്ന കുറ്റവാളിയായി പ്രഖ്യാപിച്ചിരുന്ന 45 വയസ്സുകാരനായിരുന്ന സവാസിന് തടവ് ശിക്ഷയ്ക്ക് പുറമെ ഏകദേശം 3.5 കോടി രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷമായി യൂറോപ്പിലെ മനുഷ്യക്കടത്ത് ശൃംഖലയിലെ പ്രധാനിയായിരുന്ന ഇയാൾ ഒരു സമുദ്രോൽപ്പന്ന വിതരണ കമ്പനിയുടെ മറവിലാണ് ഈ അധോലോക ഇടപാടുകൾ നടത്തിയത്. ഓരോ ബോട്ട് പാക്കേജിനും ശരാശരി 4 ലക്ഷത്തിലധികം രൂപയാണ് ഇയാൾ ഈടാക്കുന്നത്. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അനധികൃത സമ്പാദ്യമാണ് ഇയാൾ ഉണ്ടാക്കിയത്. 2023-ൽ ഇംഗ്ലീഷ് ചാനൽ കടന്ന പകുതിയോളം നിയമവിരുദ്ധ യാത്രക്കാർ ബോട്ടുകൾ വിതരണം ചെയ്തിരുന്നത് സവാസായിരുന്നു. കടലിലെ കഠിനമായ തിരമാലകളെ പ്രതിരോധിക്കാൻ ശേഷിയില്ലാത്ത നിലവാരം കുറഞ്ഞ ബോട്ടുകൾ വിതരണം ചെയ്തതിലൂടെ നിരവധി മരണങ്ങൾക്ക് ഇയാൾ കാരണക്കാരനായെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. 2024 നവംബറിലെ ആംസ്റ്റർഡാമിലെ വിമാനത്താവളത്തിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത്. ഇംഗ്ലീഷ് ചാനൽ വഴിയുള്ള അനധികൃത കുടിയേറ്റം ബ്രിട്ടന് വലിയ തലവേദനയായി തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഈ വിധി വരുന്നത്. പുതിയ കണക്കുകൾ പ്രകാരം 2025-ൽ മാത്രം 41,000-ത്തിലധികം ആളുകൾ ചെറിയ ബോട്ടുകളിൽ ബ്രിട്ടനിലേക്ക് കടന്നിട്ടുണ്ട്. ഇത്തരം യാത്രകൾക്കിടെ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ മനുഷ്യജീവനെ വെറും പണമായി മാത്രം കാണുന്ന ക്രിമിനൽ മാഫിയകൾക്കെതിരെ ബ്രിട്ടീഷ് സർക്കാർ നടത്തുന്ന ശക്തമായ നീക്കത്തിന്റെ വിജയമാണ് ഈ ശിക്ഷാവിധിയെ ബോർഡർ സെക്യൂരിറ്റി മന്ത്രി വിശേഷിപ്പിച്ചത്. ഫലസ്തീൻ അനുകൂല സംഘടനയായ ഫലസ്തീൻ ആക്ഷൻ പ്രവർത്തകനും റിമാൻഡ് തടവുകാരനുമായ കാമ്രാൻ അഹമ്മദിനെ ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 58 ദിവസമായി തുടരുന്ന നിരാഹാര സമരത്തിനൊടുവിൽ ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചതോടെയാണ് ഇദ്ദേഹത്തെ ലണ്ടനിലെ HMP പെൻവിൽ ജയിലിൽ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റിയത്. വിചാരണ കൂടാതെ നീളുന്ന തടവ് അവസാനിപ്പിക്കുക, ഇസ്രയേലിന് ആയുധം നൽകുന്ന കമ്പനികൾക്കുള്ള UK പിന്തുണ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാമ്രാൻ ഉൾപ്പെടെയുള്ള 4 തടവുകാരാണ് ജയിലിൽ നിരാഹാരം അനുഷ്ഠിക്കുന്നത്. കാമ്രാന്റെ ആരോഗ്യനില അതീവ ഗുരുതരമാണെന്നും അദ്ദേഹം മരണത്തിന്റെ വക്കിലാണെന്നും സഹോദരി ഷാഹ്ന അലം ആശങ്ക പ്രകടിപ്പിച്ചു. ബ്രിട്ടീഷ് നിയമപ്രകാരം അനുവദനീയമായ 6 മാസത്തെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞിട്ടും തങ്ങളെ വിചാരണ കൂടാതെ തടവിൽ പാർപ്പിക്കുന്നതിനെതിരെയാണ് ഇവരുടെ പ്രതിഷേധം. കാമ്രാനൊപ്പം ഹെബ മുറൈസി 65 ദിവസമായും ടൈപ്പ് 1 പ്രമേഹ ബാധിതനായ ലൂയി ചിയാമേര 60 ദിവസമായും നിരാഹാരം തുടരുകയാണ്. മറ്റൊരു പ്രവർത്തകനായ ട്യൂട്ട ഹോജ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് നിലവിൽ സമരം താൽക്കാലികമായി നിർത്തി ചികിത്സയിലുമാണ്. ഇവരെ വിചാരണ ചെയ്യുമ്പോഴേക്കും ഒരു വർഷത്തിലധികം കാലം ജയിലിൽ കഴിയേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിരാഹാരം ഇത്രയധികം ദിവസം പിന്നിടുന്നത് ഹൃദയാഘാതത്തിനോ സ്ഥിരമായ ശാരീരിക വൈകല്യങ്ങൾക്കോ കാരണമായേക്കാമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം തടവുകാർക്ക് ആവശ്യമായ NHS ചികിത്സയും സുരക്ഷയും ഉറപ്പാക്കുന്നുണ്ടെന്ന് ജയിൽ കാര്യ മന്ത്രി ലോർഡ് ടിംസൺ വ്യക്തമാക്കി. നിശ്ചിത കാലയളവ് കഴിഞ്ഞിട്ടും ഇവരെ തടവിൽ പാർപ്പിക്കുന്നത് മനഃപൂർവ്വമുള്ള നടപടിയാണെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ കുറ്റപ്പെടുത്തുന്നുണ്ട്. പലസ്തീൻ ആക്ഷൻ എന്ന സംഘടനയെ നിരോധിത പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നും തടവുകാർക്ക് ഉടൻ ജാമ്യം അനുവദിക്കണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യങ്ങൾ. നിരാഹാരം അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ ഉണ്ടാകാനിടയുള്ള റീഫീഡിംഗ് സിൻഡ്രോം മരണത്തിന് വരെ കാരണമായേക്കാമെന്നതിനാൽ അതീവ ജാഗ്രത വേണമെന്ന് ന്യൂറോളജിസ്റ്റ് ഡോക്ടർ ഡേവിഡ് നിക്കോൾ ഉൾപ്പെടെയുള്ളവർ സർക്കാരിനെ ഓർമ്മിപ്പിച്ചു.
ഇംഗ്ലണ്ടിലുടനീളമുള്ള GCSE വിദ്യാർത്ഥികൾക്ക് ഈ ഓഗസ്റ്റ് മുതൽ തങ്ങളുടെ പരീക്ഷാ ഫലം മൊബൈൽ ഫോണിലൂടെ തത്സമയം അറിയാൻ സാധിക്കും. വിദ്യാഭ്യാസ റെക്കോർഡുകൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായി സർക്കാർ പുറത്തിറക്കുന്ന പുതിയ എഡ്യൂക്കേഷൻ റെക്കോർഡ് ആപ്പിലൂടെയാണ് ഈ സേവനം ലഭ്യമാകുക. കഴിഞ്ഞ വർഷം മാഞ്ചസ്റ്ററിലും വെസ്റ്റ് മിഡ്ലാൻഡ്സിലുമായി 90,000-ത്തിലധികം വിദ്യാർത്ഥികൾ നടത്തിയ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള പദ്ധതി വിജയകരമായതിനെ തുടർന്നാണ് ഇത് രാജ്യം മുഴുവൻ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. ഭാവിയിൽ ജോലിക്കോ ഉന്നത വിദ്യാഭ്യാസത്തിനോ അപേക്ഷിക്കുമ്പോൾ ഈ ഡിജിറ്റൽ സർട്ടിഫിക്കറ്റുകൾ ഔദ്യോഗിക രേഖയായി ഉപയോഗിക്കാമെന്ന് വിദ്യാർത്ഥികൾക്ക് വലിയ സൗകര്യവുമാകും. പരീക്ഷാ ഫലം ആപ്പിൽ ലഭ്യമാകുമെങ്കിലും ഫലപ്രഖ്യാപന ദിവസം വിദ്യാർത്ഥികൾ സ്കൂളിൽ നേരിട്ടെത്തണമെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. ഫലത്തിന് പിന്നാലെ അധ്യാപകരിൽ നിന്ന് ആവശ്യമായ ഉപദേശങ്ങളും തുടർ പഠനത്തിനുള്ള പിന്തുണയും ഉറപ്പാക്കാനാണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഫലപ്രഖ്യാപന ദിവസം രാവിലെ 8 മണി മുതൽ സ്കൂളിൽ നിന്ന് നേരിട്ട് ഗ്രേഡ് ഷീറ്റുകൾ അടങ്ങിയ കവറുകൾ വാങ്ങാം. എന്നാൽ ആപ്പിൽ ഫലങ്ങൾ അപ്ഡേറ്റ് ചെയ്യപ്പെടുക രാവിലെ 11 മണിയോടെ മാത്രമായിരിക്കും. സ്കൂൾ വഴി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഈ സൗകര്യം പ്രയോജനപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. പുതിയ ഡിജിറ്റൽ സംവിധാനം വഴി സ്കൂളുകൾക്കും കോളേജുകൾക്കുമായി പ്രതിവർഷം 30 മില്യൺ പൗണ്ട് വരെ ലാഭിക്കാൻ സാധിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. രേഖകൾ കൈമാറുന്നതിനും പകർപ്പുകൾ എടുക്കുന്നതിനുമുള്ള അമിത ജോലിഭാരത്തിൽ നിന്ന് അധ്യാപകരെയും ജീവനക്കാരെയും മോചിപ്പിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്ന് സ്കിൽഡ് മന്ത്രി ബറോസസ് ജാക്കി സ്മിത്ത് പറഞ്ഞു. സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെടുമെന്ന ഭീതിയില്ലാതെ വിദ്യാർത്ഥികൾക്ക് എപ്പോഴും തങ്ങളുടെ ഫലങ്ങൾ ആക്സസ് ചെയ്യാൻ ഈ ആപ്പ് സഹായിക്കും. ഇംഗ്ലീഷ്, കണക്ക് തുടങ്ങിയ വിഷയങ്ങളിൽ അധിക പിന്തുണ ആവശ്യമുള്ള കുട്ടികളെ സൗജന്യ ഭക്ഷണത്തിന് അർഹതയുള്ളവരെയും ആപ്പ് വഴി എളുപ്പത്തിൽ തിരിച്ചറിയാനും സ്ഥാപനങ്ങൾക്കും സാധിക്കും. ബ്രിട്ടനിലെ ബിസിനസ് നിരക്കുകൾ പരിഷ്കരിക്കണമെന്നും ആവശ്യമായ പ്രമുഖ റീറ്റെയിൽ ശൃംഖലയായ Tesco chief executive Ken Murphy രംഗത്തെത്തി. നിലവിലെ അശാസ്ത്രീയപരമായ നികുതി വ്യവസ്ഥ മൂലം രാജ്യത്തെ പബ്ബുകളും മറ്റ് ഹോസ്പിറ്റാലിറ്റി സ്ഥാപനങ്ങളും കടുത്ത പ്രതിസന്ധിയിലാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോവിഡ് കാലത്തെ ഇളവുകൾ അവസാനിച്ചതോടെ പബ്ബുകളുടെ നികുതി ഭാരം ക്രമാതീതമായി വർദ്ധിച്ചത് ഉടമകളെ കടക്കെണിയിലാക്കുകയാണെന്നും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഇത്തരം മേഖലകളെ സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും മർഫി ആവശ്യപ്പെട്ടു. നിലവിലെ നികുതി ഘടന തീർത്തും അസമമാണെന്നും മർഫി വിമർശിച്ചു. ബ്രിട്ടനിലെ മൊത്തം ബിസിനസ് പ്രോപ്പർട്ടികളുടെ 5% മാത്രം കൈവശമുള്ള റീറ്റെയിൽ മേഖല ആകെ ബിസിനസ് നികുതികളുടെ 20 ശതമാനത്തോളം നൽകേണ്ടി വരുന്നത് നീതിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ടെസ്കോ മാത്രം പ്രതിവർഷം 700 മില്യൺ പൗണ്ടാണ് ബിസിനസ് നിരക്കായി നൽകുന്നത്. വരാനിരിക്കുന്ന 3 വർഷത്തിനുള്ളിൽ പബ്ബുകളുടെ നികുതി ബില്ലിൽ ശരാശരി 76% വരെ വർധനവുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ടെസ്കോ മേധാവിയുടെ ഈ പിന്തുണ കൂടി വരുന്നത്.
കുറഞ്ഞ വേതന വർധനവും നാഷണൽ ഇൻഷുറൻസ് നിരക്കിലെ മാറ്റങ്ങളും പബ്ബുകളുടെ നിലനിൽപ്പിനെ ബാധിച്ചിരിക്കുകയാണ്. അതേസമയം ബിസിനസ് നിരക്കുകളിൽ മാറ്റം വരുത്തുന്നത് സംബന്ധിച്ച് സർക്കാർ ആലോചിക്കുന്നുണ്ടെന്ന സൂചനകൾ Work and Pension Secretary Pat McFadden നൽകി. പബ്ബുകൾ ബ്രിട്ടീഷ് സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന അവ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ തങ്ങൾ ഗൗരവത്തോടെ കാണുന്നുണ്ടെന്നും BBC radio 4-ന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. നികുതി വ്യവസ്ഥയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ലേബർ പാർട്ടി നേരത്തെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിരുന്നു. സർക്കാരിന്റെ പുതിയ തീരുമാനങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ബ്രിട്ടനിലെ ചെറുകിട വ്യാപാരികളും ഹോസ്പിറ്റാലിറ്റി മേഖലയും. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.